നമ്മളെല്ലാവരും ഭയക്കുന്ന ഒരു വിഷയമാണ് സിഹറും കണ്ണേറും എന്ന് പറയുന്നത്. സിഹറും കണ്ണേറും ഉള്ളതാണ് എന്ന് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. എന്റെ പ്രിയമുള്ളവരെ, സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് രണ്ട് സൂറത്തുകളെ ഞാൻ പഠിപ്പിച്ചു തരാം. ഈ രണ്ട് സൂറത്തുകൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ, സിഹറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ ഈ രണ്ട് സൂറത്തുകളെ രാവിലെയും വൈകുന്നേരവും പാരായണം ചെയ്താൽ, സൂറത്തുൽ ഫലഖിനെയും soorathunaസിനെയും രാവിലെയും വൈകുന്നേരവും നിങ്ങൾ പാരായണം ചെയ്താൽ ആ ആൾക്ക് സിഹറിൽ നിന്ന് കാവല് കിട്ടും. അതുപോലെ അവന് കണ്ണേറിൽ നിന്ന് വലിയ കാവല് കിട്ടാൻ ഈ സൂറത്തുകൾ രക്ഷപ്പെടും. എല്ലാ ബുദ്ധിമുട്ടുകളെ തൊട്ടും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഈ രണ്ട് സൂറത്തുകൾ മതി എന്ന് മുസ്തഫായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രാവിലെയും വൈകുന്നേരവും ഇത് 3 തവണ വീതം നിങ്ങൾ പാരായണം ചെയ്യുക. സൂറത്തുൽ ഫലഖും soorathunaസും എല്ലാവർക്കും പാരായണം ചെയ്യാൻ കഴിയുമല്ലോ, ആർക്കാ അറിയാത്തത്? പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുമ്പോ ആദ്യത്തേത് ഖുൽ ഹുവല്ലാഹു ഹ ആണ്, പിന്നൽ ഖുൽ ഹുവല്ലാഹു അഹദ് അത് ഹ ആണ്. ഈ അക്ഷരങ്ങളൊക്കെ നന്നായി ശ്രദ്ധിച്ച് പാരായണം ചെയ്യണം. അങ്ങനെ 3 തവണയാണ് പാരായണം ചെയ്യേണ്ടത്. കാരണം ഈ രണ്ട് സൂറത്തുകൾ ഇറങ്ങാനുള്ള കാരണം തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്റേറ്റു എന്ന ഒരു അവസരം, ഈ ഒരു അവസ്ഥ വന്നപ്പോ ആ സമയത്താണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഈ 11 ആയത്തുകളുമായി വരുന്നത്. 11 ആണികൾ അടിച്ചിരിക്കുകയായിരുന്നല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അങ്ങനെയാണല്ലോ ലബീദ് സിഹർ ചെയ്തത്. ആ സിഹറിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി ഇറക്കിയ സൂറത്തുകളാണ്. എല്ലാ ദിവസവും നിങ്ങൾ പാരായണം ചെയ്തോളൂ, വലിയ കാവലുണ്ടാകും. അല്ലാഹു സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നും കാവൽ നൽകട്ടെ. അസ്സലാമു അലൈക്കും.